കുറേയധികം ഉദ്യോഗാർത്ഥികളുടെ വലിയ സ്വപ്നമാണ് SI ആവുക എന്നത്. അത്ര എളുപ്പമല്ല SI പരീക്ഷ നേടിയെടുക്കുക എന്നത്. ഒരു പ്രാഥമിക പരീക്ഷയുണ്ട്, മെയിൻ പരീക്ഷയുണ്ട്, അതിനോടൊപ്പം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ധാരാളം കടമ്പകൾ കടന്നാണ് ഒരു SI എന്ന പദവിയിലേക്ക് എത്തുന്നത്. അപ്പോൾ SI ആവുന്നതിനുള്ള രണ്ടാമത്തെ കടമ്പ കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ കടമ്പയിൽ പ്രധാനമായിട്ടും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. പ്രധാനമായും BNS, BNSS, BSA തുടങ്ങിയ സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയത്. നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വായിച്ചാൽ മനസ്സിലാവുന്ന തരത്തിൽ കൃത്യമായിട്ടും സിലബസ് കവർ ചെയ്തുകൊണ്ട് ഇതുവരെയുള്ള ഈ ടോപ്പിക്കിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ധാരാളമായി ആഡ് ചെയ്ത് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏകദേശം 752 പേജുകളാണ് ഇതിലുള്ളത്. കൃത്യമായിട്ടും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കേരളത്തിലെ എല്ലാ ബുക്ക് സ്റ്റോളുകളിലും ഈ ബുക്ക് അവൈലബിൾ ആണ്. ലക്ഷ്യയുടെ എല്ലാ സെന്ററിലും ഈ ബുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി ഈ ബുക്ക് നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ബുക്ക് കൈവശം എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കൃത്യമായും പഠിക്കുക, ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക.